അതീവ സന്തുഷ്ടരായി മാതൃകാ ജീവിതം നയിച്ചിരുന്ന ദമ്പതികളായിരുന്നു അവർ. ഒരു ദിവസം പതിവിലും നേരത്തെ ഭർത്താവ് ഓഫീസിൽ നിന്ന് വീട്ടിലെത്തി. ഒരു യുവാവ് തന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത് അയാൾ കണ്ടു. ഭാര്യയെ അയാൾക്ക് അവിശ്വസിക്കാൻ കഴിയുന്നില്ല. കണ്ണിൽ കണ്ടത് വിശ്വസിക്കാതിരിക്കാനും പറ്റുന്നില്ല. നേരിട്ട് ചോദിക്കാൻ മടി. ഉറക്കം നഷ്ടപ്പെട്ടു. പിറ്റേന്ന് രാവിലെ ക്ഷീണിതനായി എഴുന്നേറ്റപ്പോൾ വിവാഹ വസ്ത്രവും ധരിച്ച് സമ്മാനപ്പൊതിയുമായി നിൽക്കുന്ന ഭാര്യ അയാളോട് പറഞ്ഞു, വിവാഹ വാർഷികാശംസകൾ. ആ സമ്മാനം കടയിൽ നിന്ന് കൊണ്ടുവന്ന് കൊടുത്തയാളെയാണ് തലേന്ന് കണ്ടതെന്ന് അയാൾക്ക് മനസ്സിലായി. അടിസ്ഥാനരഹിത സംശയങ്ങൾ അവിശ്വാസങ്ങളിലേക്കുള്ള വാതിലുകൾ തുറക്കും. സംശയങ്ങൾ രണ്ടു വിധത്തിൽ ഉടലെടുക്കാം. അറിയില്ലാത്ത കാര്യങ്ങൾ അറിയാനും സ്വന്തം മുൻവിധികളെ തൃപ്തിപ്പെടുത്താനും. അറിവിന് വേണ്ടിയുള്ള സംശയങ്ങൾ അവബോധം നൽകും. അല്ലാത്തവ തെറ്റിദ്ധാരണകൾ രൂപപ്പെടുത്തും. സംശയം സ്വാഭാവികം. എന്തിനേയും ഏതിനേയും സംശയിക്കുന്നത് അസ്വാഭാവികവും അനാരോഗ്യകരവുമാണ്. സംശയരോഗികൾക്കുള്ള ചില ന്യൂനതകളുണ്ട്. അവർക്കൊന്നിനോടും ആത്മബന്ധം പുലർത്താനാകില്ല. എല്ലാത്തിനെയും വ്യാഖ്യാനിച്ച് ആകുലപ്പെടും. ഓരോ സംശയവും അവിശ്വാസം രേഖപ്പെടുത്തലാണ്. മറ്റുള്ളവരുടെ അപ്പോഴത്തെ അവസ്ഥയെയും ചിന്തയെയും ചോദ്യം ചെയ്യലാണ്. സഹയാത്രികരെ സംശയിക്കുന്നവർക്ക് എങ്ങനെ സന്തോഷത്തോടെ യാത്ര തുടരാനാകും? സംശയദൃഷ്ടിയോടെ പെരുമാറുന്നവരുടെ കൂടെ എങ്ങനെ സഹസഞ്ചാരം നടത്താനാകും? സംശയങ്ങളിലൂടെ സഞ്ചരിച്ച് തെറ്റിദ്ധാരണകളിലേക്ക് എത്തുന്നതിന് മുൻപ് ചില ചോദ്യങ്ങൾ ചോദിക്കണം. ഈ പെരുമാറ്റത്തിനുള്ള യഥാർത്ഥ കാരണം എന്തായിരിക്കും? ഇത്തരം സാഹചര്യത്തിൽ ഞാൻ എങ്ങനെയാകും പെരുമാറുക? എനിക്ക് മനസ്സിലാകാത്ത നൂറുദ്ദേശം ആ പ്രവൃത്തിയുടെ പിന്നിലുണ്ടാകുമോ? തനിക്ക് വേണ്ട തെളിവുകൾക്ക് വേണ്ടി പരതി നടക്കുമെന്നതാണ് സംശയരോഗികളുടെ പ്രധാന പ്രശ്നം. പിന്നീട് സംഭവിക്കുന്നതെല്ലാം തനിക്കെതിരായി അയാൾ പരിഭാഷപ്പെടുത്തും. അനാവശ്യമായ സംശയങ്ങൾ ഒരാളുടെ വ്യക്തിത്വത്തോടുള്ള അനാദരവാണ്. സംശയാതീതമായി ജീവിക്കാൻ കഴിയുക എന്നതാണ് തെളിമയുള്ള ജീവിതത്തിന് അടിസ്ഥാനം.